ഓക്കെ ഓക്കെ ഗിരി ഇവിടെ വന്നായിരുന്നു ഗിരി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയായി എല്ലാം ഞാൻ ഇവിടെ കേരളത്തിൽ നിന്നും ഒരു പയ്യനെ ഇവിടെ നിന്ന് നേരെ അമേരിക്കയിൽ കൊണ്ടുപോയി അവിടെ ഒരു പെണ്ണിന്റെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് അതായത് ഇവിടുന്ന് ഒരു പയ്യനെ ദത്തെടുത്ത് കൊണ്ടുപോവുകയാണ് ഈ കാര്യം വീട്ടിൽ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു പയ്യൻ എങ്ങനെയുണ്ട് വീട് എങ്ങനെയുണ്ട് വീട് ഓക്കെ അങ്ങനെ വേണം സ്വന്തക്കാരൊക്കെ എങ്ങനെയുണ്ട് അയ്യോ കച്ചടകൾ അങ്ങനെ വേണം വിദ്യാഭ്യാസം എങ്ങനെയുണ്ട് പയ്യനെ കാണാൻ എങ്ങനെയുണ്ട് പയ്യനെ കാണാൻ എന്ന പോലെ തന്നും കൊള്ളത്തില്ല അയ്യാ പിന്നെയും

കെണ്ട സൂചി മൂന്നിലും ചെറിയ സൂചി നാലിലും പിന്നെ മറ്റേ സൂചി ഓടിക്കൊണ്ടിരിക്കയാണ് മാഡം അതുകൊണ്ട് എനിക്ക് കറക്റ്റ് സമയം അറിയാൻ പോയി സ്ഥലങ്ങളിൽ അമേരിക്കൻ ഗവൺമെന്റ് മാത്രമേ തിരഞ്ഞെടുക്കൂ കുട്ടികാലത്തെ ശീലമുണ്ടോ ഓഡിഷൻ പറഞ്ഞ മനുഷ്യർ മാത്രമേ അല്ല ഉപകരണങ്ങളായാലും ഓഡിഷനിലൂടെ ഞാൻ തിരഞ്ഞെടുക്കാറുള്ളൂ പക്ഷെ എന്റെ അപ്പൂപ്പിന്റെ കാര്യത്തിൽ മാത്രം ഓഡിഷൻ തെറ്റിപ്പോയി അപ്പൊ കിടക്കുകയായിരുന്നു മരിക്കാൻ വേണ്ടിട്ട് ഞാൻ ായിരുന്നു വെച്ചിരിക്കുന്നു ഇത് ഒറിജിനൽ ആണെന്ന് അറിയാൻ വേണ്ടി എടുത്തു നോക്കി വീണ്ടും വെക്കും വെക്കും എടുത്തു നോക്കി വീണ്ടും കുറച്ച് കാര്യത്തിൽ മാത്രമേ എന്റെ ഓഡിഷൻ തെറ്റിയിട്ടുള്ളൂ പിന്നെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പല രീതിയിലുണ്ട് ചിക്കൻ തന്തൂരി ഉണ്ട് അതുപോലെ ചിക്കൻ ചിക്കൻ അങ്ങനെ ചിക്കന്റെ പേര് കളിച്ചായിരുന്നു

ആ പാറയുടെ സൈഡിലോട്ടാണ് ഏരിയ രാവിലെ മണിക്ക് എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു ഞാനല്ല സാറന്മാര് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിട്ട് പിന്നെ ആ സ്കൂള് വിട്ടെന്നാണ് അറിഞ്ഞത് ഞാൻ പിന്നെ സത്യം തന്റെ ഉണ്ടോ അയ്യോ എന്റെ അച്ഛൻ ഡ്രൈവർ ആയിരുന്നു മരിച്ചുപോയിരുന്നു

കൈയിൽ കുസൃതിക്ക് യും കണ്ട മഞ്ഞക്കിളിയുടെ റബ്ബറിന്റെ മൂടിയിരുന്ന മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് ഒരു സൈസ് മഞ്ഞക്കിളിയുടെ ഇനി നിന്റെ മഞ്ഞക്കിളിയുടെ കൂടെ ഇറക്കി കഴിഞ്ഞാൽ എന്റെ പപ്പം പറഞ്ഞ കരുത്തി മേഡം പാടുമോ മേളത്തിൽ പാട്ടല്ലല്ലോ മേടത്തിൽ ഇടിയും മഴയും അല്ലയും ഈ വലിയ ആൾക്കാർ ചീന്ന കോമഡി ചിരിച്ച് കയറ്റി കൊടുക്കണം ഭയങ്കര കോമഡി ഭയങ്കര ഒരു അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോ അല്ലെങ്കിൽ ഞാനൊരു വൈകുന്നേരം നാലു മണി കഴിഞ്ഞ തായപ്പമാര് പറയും ഒരു കോബഡി വരാ ഒരു കോബഡി വരാ ഒരു ഒരു കോമഡി പറയാട്ടി പറയട്ടെന്ത് പറയാ ഒരു മണ്ണലാരി ഒരു പാപിച്ച പെണ്ണ് ഇങ്ങനെ നടന്നു പോവുകയാണ് അപ്പൊ കോമഡി ആണ് ഇങ്ങനെ നിക്കും കോമഡി ആണ് അപ്പോഴവിടെ നിക്കുന്ന പെണ്ങ്ങനെ രക്ഷപ്പെടും ഉയർത്തും അപ്പൊ എങ്ങനെ രക്ഷപ്പെടും പറ കോമഡിയാണ് കോമഡിയാണ് എങ്ങനെ രക്ഷപ്പെടും കൊള്ളായിരുന്നു ഞാൻ ഇവിടെ രക്ഷപ്പെടും രക്ഷപ്പെടും ആ കൊള്ളക്കാരൻ പറയുന്നത് ഉണ്ടല്ലോ അതിൽ കയറിയ പെണ്ണും അങ്ങോട്ട് രക്ഷപ്പെടും ആഹാരം വല്ലതും വേണോ ഫുഡ് വല്ലതും വേണോഡ് കഴിക്കണോ കഴിക്കും പിന്നെ അതെന്താണ് കടല്പ്പലാണ് ഫുഡ് അതാണ് സീ ഫുഡ് രാജൻ ഇവിടെ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത് രാജൻ എവിടെയാണ് താമസിക്കുന്നത് അതാണോ പറഞ്ഞത് ഇതില് അറിവുകളില്ല ഞാൻ രണ്ടു അറിവുകൾ ചോദിക്കാം അമേരിക്ക കണ്ടുപിടിച്ചത് ആരാണ് അമേരിക്ക ടാർഗറ്റ് മൂടി വെച്ചിരിക്കുന്നു അതാണോ കഴിഞ്ഞത് ഇല്ലേ ഇവിടെ പല പല രാജ്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുകയും മനസ്സിലായില്ലേ പിന്നെ അതായത് ഇങ്ങനെയുള്ള അറിയണം അതായത് നമുക്ക് ഈ നമുക്കേ ചെറുക്കിന്റെ കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ചിട്ടോ അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണെന്ന് തീരുമാനങ്ങൾ എനിക്ക് ഏറെക്കുറെ എനിക്ക് അമേരിക്ക പോകണം ഇങ്ങനെ രക്ഷപ്പെടണം റെഡിയാണ് അപ്പൊ ഇത്ര ആയ സ്ഥിതിക്ക് ഞാൻ എന്നെ പരിചയപ്പെടുത്തി എനിക്ക് ആ പെണ്ണിനെ ഒന്ന് പരിചയപ്പെടുക പെണ്ണിന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചാൽ അത്രയും സന്തോഷം നിലക്ക് കണ്ണിന് വല്ല അസുഖം പെണ്ണല്ലോ നിന്റെ മുമ്പ് വഹിക്കുന്നത് എവിടെ ഇങ്ങനെ പെണ്ണ് കണ്ടില്ലല്ലോ ഇവിടെ ഒന്നും ഫോട്ടോ ഒന്നും കണ്ടില്ലല്ലേ ഇതാണ് പെണ്ണെന്ന് ഇതാണ് പെണ്ണ് പിന്നെ ഈ ചക്കപ്പാണ തിന്നാൻ വേണ്ടിട്ടേ പ്ലാവ് മൊത്തത്തില്ല കേട്ടാ വേണോ നിങ്ങൾ ഇല്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പൊന്ന്ക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద